ഷിരൂരിൽ അർജുന് സംഭവിച്ച ദുരന്തം ശരീരം കണ്ടെത്തിയതോടെ ഒരു തരത്തിൽ ആശ്വാസത്തിലേക്ക് വഴിമാറിയെന്ന് കരുതിയെങ്കിൽ അത് തെറ്റിപ്പോയി. കരുതിയതുപോലെ തന്നെ ദുരന്തമുഖത്ത് രക്ഷകനായി ആദ്യം നിറഞ്ഞു നിന്ന മനാഫ് എന്ന ലോറി ഉടമയെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നത് മാധ്യമങ്ങളൊന്നുമല്ല, അർജുന്റെ കുടുംബം തന്നെയാണ്. ഇതോടെ മനാഫിന്റെ പൊയ്മുഖം അഴിഞ്ഞു വീഴുകയാണ്. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ ലോറി ഉടമ മനാഫിനെതിരെ ആരോപണവുമായി അർജുന്റെ കുടുംബം തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. അർജുന്റെ മകന്റെ തന്റെ നാലാമത്തെ മകനായി വളർത്തുമെന്ന് മനാഫ് പ്രഖ്യാപിച്ചിരുന്നു. അതിനുവേണ്ടി മനാഫ് പണം പിരിവ് നടത്തുകയാണെന്നാണ് കുടുംബം ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. അർജുന്റെ കുടുംബത്തിന്റെ വൈകാരികത മനാഫ് ചൂഷണം ചെയ്യുകയാണെന്നും എഴുപത്തയ്യായിരം രൂപ അർജുന് ശമ്പളമുണ്ടെന്നുമാണ് മനാഫിന്റെ നേതൃത്വത്തിൽ പ്രചാരണം നടക്കുന്നതായും അർജുന്റെ കുടുംബം ആരോപിച്ചിരിക്കുന്നത്. വാർത്താ സമ്മേളനം വിളിച്ചാണ് മാധ്യമങ്ങളെ നേരിട്ട് അർജുന്റെ കുടുംബം ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അർജുന്റെ കുടുംബത്തെ വേദനിപ്പിച്ച ഏറ്റവും ഗുരുതരമായ മനാഫിന്റെ പ്രതികരണം ഇതാണ്. നാലാമത്തെ മകനായി അർജുന്റെ മകനെ വളർത്തുമെന്നാണ് മനാഫ് പറഞ്ഞത്. അർജുന്റെ പേരിൽ സമാഹരിക്കുന്ന ഫണ്ട് വേണ്ടെന്ന് കുടുംബം ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ് മാധ്യമങ്ങളുടെ മുന്നിൽ. അർജുന്റെ മൃതദേഹം കണ്ടെത്തുന്നത് വരെ മനാഫും ഷിരൂരിലുണ്ടായിരുന്നു. അർജുന്റെ കുട്ടിയെ സ്വന്തം കുട്ടികൾക്കൊപ്പം വളർത്തുമെന്നും തനിക്കിനി മുതൽ മക്കൾ മൂന്നല്ല നാലാണെന്നുമാണ് മനാഫ് അന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ വിളിച്ചു പറഞ്ഞത്. മനാഫിന്റെ പ്രസ്താവനകൾ തന്റെ ലോറിയുടെ ഇൻഷുറൻസ് തുക നേടിയെടുക്കാനുള്ള അടവുകൾ ആണെന്ന് ദിവസങ്ങൾക്ക് മുമ്പ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അതിനെ അനുകൂലിച്ചും എതിർത്തും നിരവധി പേർ പ്രതികരിച്ച് രംഗത്ത് വന്നിരുന്നു. അതിനിടയിലാണ് അർജുന്റെ കുടുംബം ഇത്ര ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. മനാഫ് തിരച്ചിൽ തിരിച്ചുവിടാൻ ഷിരൂരിൽ ശ്രമിച്ചതായി കാർവാർ എസ് പിയും സതീഷ് കുമാർ എം എൽ എയും തങ്ങളോട് പറഞ്ഞിരുന്നതായി അർജുന്റെ കുടുംബം ഇപ്പോൾ മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞിരിക്കുകയാണ്. പരാതി എഴുതി തന്നാൽ മനാഫിനെ അവിടെ നിന്നും ഒഴിവാക്കാമെന്ന് ഇവർ ഉറപ്പ് നൽകിയിരുന്നു. പക്ഷേ അർജുന് വേണ്ടിയുള്ള തിരച്ചിലിൽ നടക്കുമ്പോൾ കൂടുതൽ വിവാദങ്ങളൊന്നും വേണ്ട എന്നതിന്റെ പേരിൽ അത് വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു അർജുന്റെ കുടുംബം. അങ്ങനെ ഗുരുതരമായ ആരോപണങ്ങളാണ് രക്ഷകനായി നടിച്ച ലോറി ഉടമ മനാഫിനെതിരെ അർജുന്റെ കുടുംബം ഉയർത്തുന്നത്. ഇപ്പോൾ അർജുന്റെ കുടുംബം മാധ്യമങ്ങളുടെ മുന്നിൽ ആണ് ഇപ്പോൾ പ്രസ്താവന തുറന്നൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അതായത് അർജുന് എഴുപത്തയ്യായിരം രൂപ മാസം ശമ്പളമുണ്ടെന്നാണ് മനാഫ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും മനാഫ് രക്ഷകനായിട്ടാണോ നിൽക്കുന്നത്, അതോ മനാഫിന്റെ പിന്നിൽ, അതായത് മനാഫിന്റെ മുഖം യഥാർത്ഥത്തിലൊരു ഇൻഷുറൻസ് എടുക്കാനുള്ള ഒരു ശ്രമമായിരുന്നോ എന്നടക്കമുള്ളതിന് വരും മണിക്കൂറുകളിൽ മാത്രമേ ഇനി നമുക്ക് അറിയാൻ സാധിക്കൂ എന്താണ് ഇതിന്റെ ഒരു യാഥാർത്ഥ്യമെന്ന്.